kozhikode കോർപ്പറേഷനിൽ BJPയുടെ ആദ്യഘട്ട പട്ടിക ഇന്ന് പ്രഖ്യാപിക്കും. 41 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിക്കുക. തർക്കമുള്ള വാർഡുകളിലെ തീരുമാനം RSSന് വിട്ടു. ചാലപ്പുറത്ത് സ്വതന്ത്രനെ മത്സരിപ്പിക്കാനും നീക്കമുണ്ട്. VS Ranjith നമുക്കൊപ്പം. VS Ranjith, സ്ഥാനാർത്ഥി പട്ടികയായോ? ഇനിയും തർക്കമുള്ളത് എവിടെയൊക്കെയാണ്?
Sujaya, 41 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് Kozhikode കോർപ്പറേഷന്റെ ചുമതലയുള്ളത്. അദ്ദേഹം തന്നെ നേരിട്ട് വാർത്താ സമ്മേളനം വിളിച്ച് ആദ്യഘട്ട പട്ടിക പുറത്തുവിടും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിറ്റിംഗ് വാർഡുകളിൽ രണ്ടിടത്ത് മാത്രമാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനായത്. നിലവിലെ പന്നിയങ്കര വാർഡിൽ നമ്പടി നാരായണൻ മുൻ കൗൺസിലർ മത്സരിക്കും. അതോടൊപ്പം നിലവിൽ സിറ്റിംഗ് കൗൺസിലർ T Ranish മത്സരിച്ച വാർഡ് ഇപ്പോൾ വനിതാ വാർഡാണ്. അവിടെ ഒരു വനിതാ സ്ഥാനാർത്ഥി കൂടിയായിട്ടുണ്ട്. മറ്റ് സിറ്റിംഗ് വാർഡുകൾ 5 വാർഡ് 7 വാർഡുകളാണ് ആകെയുള്ളത് സിറ്റിംഗ് ആയിട്ടുള്ള. അതിൽ 5 വാർഡുകളിലും തീരുമാനമായിട്ടില്ല. കാരപ്പറമ്പ് വാർഡ് നേരത്തെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് മത്സരിച്ച വാർഡാണ്. ആ വാർഡിൽ നവ്യ ഹരിദാസ് ഇത്തവണ മത്സരത്തിന് ഇറങ്ങുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നവ്യയ്ക്ക് മറ്റൊരു വാർഡ് അനുവദിച്ച് കിട്ടിയിട്ടുമില്ല എന്നറിയുന്നു. അതോടൊപ്പം തന്നെ ഈസ്റ്റ് ഹിൽ, അത്താണിക്കൽ, ചേവരമ്പലം, പാറോപ്പടി തുടങ്ങിയ സിറ്റിംഗ് വാർഡുകളിലൊന്നും തന്നെ സ്ഥാനാർത്ഥി നിർണയമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം BJP വലിയ പ്രതീക്ഷ വെക്കുന്ന മറ്റൊരു വാർഡാണ് ചാലപ്പുറം വാർഡ്. BJPയുടെ ജില്ലാ കാര്യാലയവും അതുപോലെ തന്നെ RSSന്റെ Kozhikode റൂറൽ ജില്ലയുടെ കാര്യാലയമൊക്കെ സ്ഥിതി ചെയ്യുന്ന ചാലപ്പുറം വാർഡിൽ പ്രകാശ് ബാബുജി BJPയുടെ ജില്ലാ പ്രസിഡന്റ് മത്സരിക്കും എന്നായിരുന്നു നമുക്ക് അറിയാൻ സാധിച്ചിരുന്നത്. പക്ഷേ പ്രകാശ് ബാബു ജില്ലാ അധ്യക്ഷനായതുകൊണ്ട് തന്നെ ജില്ലാ അധ്യക്ഷന്മാർക്ക് മത്സരിക്കാൻ അനുമതി കിട്ടിയിട്ടില്ല. പ്രകാശ് ബാബുവിന് ഇളവ് കിട്ടും എന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇളവ് കിട്ടിയിട്ടില്ല എങ്കിൽ അവിടെ ഒരു സ്വതന്ത്രനെ മത്സരിപ്പിക്കാനുള്ള താല്പര്യവും പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിനുണ്ട്. അതേസമയം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെൽ കോർഡിനേറ്ററും മുൻ ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള VK സജീവനോട് മത്സരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമുള്ള വാർഡ് ചാലപ്പുറമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വാർഡ് പക്ഷേ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും അറിയുന്നു. അത്തരത്തിൽ തർക്കമുള്ള വാർഡുകളിലൊക്കെ തന്നെ കോട്ടൂളി പോലെ ഈ ചേവരമ്പലം, കാരപ്പറമ്പ്.
ഓക്കെ, സിറ്റിംഗ് വാർഡുകളിലടക്കം തർക്കമുണ്ട് എന്നതാണ് ഇപ്പോൾ BJP നേരിടുന്ന വെല്ലുവിളി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ തന്നെ K Surendran നിർവഹിക്കും. രഞ്ജിത്ത്, റിപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്ന മറ്റൊരു വാർത്തയുടെ വിവരങ്ങളിലേക്ക് കൂടി നമുക്ക് പോകണം. Kozhikode.